യാ, നമ്മുടെ കല്യാണം കഴിഞ്ഞിരിക്കുന്നു. യാ, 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 യാ. അങ്ങനെ കല്യാണം കഴിഞ്ഞിരിക്കുന്നു.
റോബിൻ ചേട്ടി കല്യാണം നടക്കുന്നു വിചാരിച്ചിട്ടുണ്ടായിരുന്നോ?
ഞാൻ നടക്കുന്നില്ല, ഞാൻ
So this is my daddy and mummy. അപ്പോൾ ഞങ്ങൾ ഡ്രസ്സ് എടുക്കാൻ വേണ്ടി പോവുകയാണ്. അപ്പോഴത്തേക്കും മമ്മി എന്തോ കാര്യം പറഞ്ഞ് നോക്കി പിടിപ്പിച്ച്, എന്താ എനിക്കറിയില്ല. ഡാഡി.
ഹലോ ചങ്ങായിമാരെ, ഇന്ന് സോഷ്യൽ മീഡിയയിൽ ഞാൻ രണ്ട് കല്യാണങ്ങൾ കാണാനിടയാണ്ടായിരുന്നു. ഒന്ന് ജനങ്ങളുടെയൊക്കെ ആഗ്രഹവും അനുഗ്രഹവും നേടിയിട്ടുള്ളൊരു കല്യാണം എന്ന് വെച്ചാൽ ജനങ്ങളൊക്കെ ഒരുപാട് ആഗ്രഹിച്ച രണ്ടുപേര് ഒത്തുചേരുന്നൊരു അസുലഭ നിമിഷം എന്നൊക്കെ പറയാം. നമ്മുടെ ഡോക്ടർ റോബിനും Arathy podiയുടെ ഒരു കല്യാണം. അതെനിക്ക് കുറച്ചും കൂടി സന്തോഷം തോന്നിയിട്ട് കണ്ടു കഴിഞ്ഞപ്പോൾ. നമ്മ ആ വ്യക്തിക്കെതിരെ ഒരുപാട് വീഡിയോസ് ചെയ്തിട്ടുണ്ടെങ്കിൽ പോലും ആ ഒരു കല്യാണവും അവരെ സന്തോഷം ആഘോഷം കണ്ടപ്പോൾ ഭയങ്കര സന്തോഷം തോന്നി. മറ്റൊന്ന് Fazmina. കുറച്ചും കൂടി എളുപ്പത്തിൽ മനസ്സിലാക്കണമെങ്കിൽ തൊപ്പിയുടെ എക്സ് ലവറായ Fazmina യുടെ ഒരു കല്യാണവും അതിനോട് ബന്ധപ്പെട്ട് Fazmina ഡ്രസ്സ് എടുക്കാൻ പോകുന്ന സമയത്ത് ഷെയർ ചെയ്തൊരു റീലും കാണാനിടയുണ്ടായിരുന്നു. കല്യാണത്തിനെ കുറിച്ചൊന്നും ഞാനൊന്നും പറയുന്നില്ല. കാരണം എന്ന് വെച്ചാൽ ഇതുപോലെ തന്നെ വളരെ സന്തോഷം ഉണ്ടാകുന്ന ഒരു നിമിഷമാണ് അവരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന അവരുടെ മാരേജ്, കല്യാണമൊക്കെ ഒരുപാട് സന്തോഷങ്ങളുണ്ടാവും. അത് ഭാര്യക്കാവട്ടെ ഭർത്താവിനാവട്ടെ ചെക്കനാവട്ടെ പെണ്ണിനാവട്ടെ നല്ല സന്തോഷം ഉണ്ടാകുന്ന നിമിഷമാണ്. അതിനൊന്നും ഞാൻ ചോദ്യം ചെയ്യുന്നില്ല. പക്ഷേ ഡ്രസ്സ് എടുക്കാൻ പോകുന്ന സമയത്ത് അല്ലെങ്കിൽ അതിനോടനുബന്ധിച്ചിട്ട് Fazmina ഷെയർ ചെയ്തൊരു വീഡിയോ കണ്ടു കഴിഞ്ഞപ്പോൾ ജനങ്ങളെ പറ്റിച്ചിട്ട് അല്ലെങ്കിൽ അവരെ പറഞ്ഞ് ചതിച്ച് അവരെ ഒരു അവരൊരു കെണിയിലേക്ക് ചാടിച്ചിട്ട് തൻ്റെ സന്തോഷം കണ്ടെത്തുക എന്ന് പറയുന്നത് വളരെ മോശമായ ഒരു കാര്യമാണ്. അങ്ങനെ ഒരു കല്യാണം അല്ലെങ്കിൽ അതിനോടനുബന്ധിച്ചൊരു വീഡിയോ Fazmina ഞാൻ കണ്ട കാണാൻ ഇടയായത്. എനിക്ക് വളരെയേറെ ഒരു ദേഷ്യമാണോ അല്ലെങ്കിൽ അത് കണ്ടിട്ട് ഒരു പുച്ഛമാണോ തോന്നിയെന്ന് എനിക്കറിയില്ല. നിങ്ങൾക്ക് ഈ വീഡിയോ കണ്ടിട്ട് അവരെ കുറിച്ച് അല്ലെങ്കിൽ ഈ വിഷയത്തെക്കുറിച്ച് എന്താണ് തോന്നുന്നത് നിങ്ങളുടെ അഭിപ്രായം രേഖപ്പെടുത്താം. ആദ്യം തന്നെ നമ്മുടെ ഡോക്ടർ Robin Arathy podiയും തമ്മിലുള്ള കല്യാണം കഴിഞ്ഞിട്ട് അവർ ഗുരുവായൂർ വെച്ച് താലികെട്ട് കഴിഞ്ഞിട്ട് പോരുന്ന സമയത്ത് ഷെയർ ചെയ്തൊരു വീഡിയോ ഉണ്ട്. കണ്ടപ്പോൾ ഒരു ചെറിയൊരു സന്തോഷം മനസ്സിലെവിടെയൊക്കെ തോന്നി. നിങ്ങൾക്ക് എങ്ങനെയാണെന്ന് എനിക്കറിയില്ല. നിങ്ങളുടെ അഭിപ്രായം രേഖപ്പെടുത്താം. നമുക്ക് ആ വീഡിയോ ഒന്ന് കണ്ടുനോക്കാം.
യാ, നമ്മുടെ കല്യാണം കഴിഞ്ഞിരിക്കുന്നു. യാ, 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 യാ. അങ്ങനെ കല്യാണം കഴിഞ്ഞിരിക്കുന്നു.
റോബിൻ ചേട്ടി കല്യാണം നടക്കുന്നു വിചാരിച്ചിട്ടുണ്ടായിരുന്നോ?
ഞാൻ നടക്കുന്നില്ല, ഞാൻ അട്ടയാണ്, അട്ട. നീ നീ അട്ടയാണെങ്കിൽ ഞാൻ കൊളയട്ടയാണ്, കൊളയട്ട.
ഞാനല്ലേ ശരിക്കട്ടാ.
നീ അട്ടയാണ്, പക്ഷെ നിനക്കറിയേണ്ടാത്തൊരു കാര്യമുണ്ട്, ഞാൻ കൊളട്ട. ഞാൻ ഇത് വേണ്ടെന്ന് ഒരിക്കലും പറയത്തില്ല, എനിക്ക് നിന്നെ വേണം. അയ്യോ, നമ്മള് റെയിൽവേ ക്രോസ് ഒക്കെ ചേർന്നത്. അങ്ങനെ നമ്മുടെ കല്യാണം ഗുരുവായൂർ കഴിഞ്ഞ് പോവാണ്. ദൈവമേ, സന്തോഷം കൊണ്ടിരിക്കാൻ വയ്യ. ദൈവം, ബ്രോ, സത്യം കല്യാണം കഴിഞ്ഞു ബ്രോ.
അതാണ് ആണ്
ഞാൻ ഇനി ഹസ്ബൻഡ് ആണ്. ഓ my God, mister അല്ല മിസ്സിസ് അല്ല മിസ്റ്റർ എന്താ എങ്ങനെ പറയാം, mister and missus mister and missus Robin and Arathy.
mister and Missus.
ഇവിടെ ഒരു
ഉമ്മ.
അങ്ങനെ അട്ടയാൻ കളക്കട്ട ഒന്ന് ചേർന്നിരിക്കുന്നു. ഒരുപാട് ആൾക്കാരുടെ അനുഗ്രഹവും അതേപോലെ തന്നെ കൺഗ്രാറ്റ്സും ഒക്കെ ഞാൻ ഇവരെ റീലിൻ്റെ അടി കാണാനിടയാണ്ടായിട്ട് എനിക്കും ഇത് കണ്ടപ്പോൾ വളരെയേറെ സന്തോഷം തോന്നിയിട്ടുണ്ടായി. നിങ്ങൾക്ക് എങ്ങനെയാണെന്ന് എനിക്കറിയില്ല. കാരണം ഒരുപാട് ഒരുപാട് പേര് ഇവർക്കെതിരെ വീഡിയോ ചെയ്തിട്ടുണ്ട്. ഞാനും ഇതുപോലെ ഒരുപാട് വീഡിയോസ് ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇങ്ങനെ ഒരു നിമിഷം കണ്ടു കഴിഞ്ഞപ്പോൾ വല്ലാത്തൊരു സന്തോഷം എനിക്ക് തോന്നി. അതേ സമയത്ത് തന്നെയാണ് ഈ പറയുന്ന Fazmina യുടെ ഒരു റീല് കാണാനിടയായിട്ടുണ്ടായിരുന്നത്. ആ ലേഡി ഷെയർ ചെയ്ത വീഡിയോ, പിന്നെ കെട്ടാൻ പോകുന്ന ചെക്കനെ കുറിച്ച് ലല്ലു എന്നാണ് പേര്, മുഹമ്മദ് സമീൻ എന്നാണ് ആ ചെക്കൻ്റെ റിയൽ നെയിം എന്ന് പറയുന്നത്. ലല്ലു എന്നുള്ളത് ഈ ഇൻസ്റ്റാഗ്രാം പേജാണ്. ചെക്കനെ കുറിച്ച് പ്രത്യേകിച്ച് ഞാൻ പരിചയപ്പെടുത്തേണ്ട എന്ന് കരുതുന്നു. കാരണം ഈ Fazmina യുടെ തന്നെ ഒരു ഫ്രണ്ടിനെ റേപ്പ് ചെയ്യാൻ അല്ല പീഡിപ്പിക്കാൻ ശ്രമിച്ചു എന്നൊക്കെ പറഞ്ഞിട്ട് ആ ഫ്രണ്ട് കേസ് കൊടുക്കുകയും പിന്നെ ആ കേസിൽ നിന്നും ആ ചെക്കനെ ഒഴിവാക്കാൻ വേണ്ടി Fazmina താൻ ഗർഭിണിയാണ് എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു വീഡിയോ ചെയ്തതും അത് വളരെയേറെ സോഷ്യൽ മീഡിയ ചർച്ച ചെയ്തൊക്കെ കണ്ടതാണ്. അപ്പൊ അതേ നായകൻ തന്നെ അല്ലെങ്കിൽ അതേ വിഷയത്തിലെ നായകൻ തന്നെയാണ് ഈ ചെക്കൻ. എന്തായാലും പോലും Fazmina ഈ പറയുന്ന ഡ്രസ്സ് എടുക്കാൻ പോകുന്ന സമയത്ത് ചെയ്ത റീലിന്റെ ചില ഭാഗങ്ങൾ നമുക്ക് കാണാം. അതാണ് ഇപ്പൊ ഒരുപാട് പേര് ആ വിഷയത്തിൽ വീഡിയോ ചെയ്ത് ഫസ്മിനാക്കെതിരെ സംസാരിക്കുകയൊക്കെ ചെയ്യണം ഞാൻ കാണാനിടയുണ്ടായി. എന്തുകൊണ്ടാണ് ഫസ്മിനാക്കെതിരെ ഈ ഒരു വിഷയത്തിൽ ഇത്രത്തോളം ആൾക്കാർ എതിർ എതിര് സംസാരിച്ചതെന്ന് അറിയണമെന്നുണ്ടെങ്കിൽ ആ റീൽ കണ്ടേ പറ്റൂ, അവസാനം വരെ കണ്ടേ പറ്റൂ. ആദ്യം തന്നെ Fazmina ചെയ്ത ആ വീഡിയോനെ കുറച്ച് കുറച്ച് ഭാഗങ്ങളായിട്ട് നമുക്ക് കണ്ടുനോക്കാം.
ഹലോ ഗായ്സ്, അപ്പോൾ ഇന്ന് നമ്മൾ എൻ്റെ നിക്കാഹിന് ഡ്രസ്സ് എടുക്കാൻ പോവാണ്. നിക്കാഹിന് ഇനി നാല് ദിവസമുള്ളൂ. അപ്പോൾ ഞാൻ ഇന്നും കൂടെ പോയി ഡ്രസ്സ് എടുത്തില്ലെങ്കിൽ ഞാൻ വള്ളി നിക്കറിട്ട് നിക്കാഹ് കഴിക്കേണ്ടി വരും. So I thought I go take dress. അപ്പം ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഡ്രസ്സ് എക്സാക്ട്ലി ഞാൻ കാണിച്ചു തരത്തില്ല, പക്ഷേ കുറേ ഡ്രസ്സ് ഇടേണ്ടി വരുമല്ലോ, അതൊക്കെ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം ഗൈസ്. Let's
ഒരു പെൺകുട്ടി കല്യാണത്തിന് ഡ്രസ്സ് എടുക്കാൻ പോണ്. കാരണം വേറെ ഡ്രസ്സൊന്നും ഇല്ല, കാരണം വള്ളി നിക്കർ ഉണ്ട് വരും. കാരണം അത്രത്തോളം കഷ്ടപ്പാടിൽ ജീവിക്കുന്ന ഒരു പെൺകുട്ടിയാണ്. ഡ്രസ്സുകൾ വേറെ ഒന്നുമില്ല. കാരണം കല്യാണത്തിന് ഡ്രസ്സ് എടുത്തില്ലെങ്കിൽ ഉള്ളി പിന്നുള്ള വള്ളി നിക്കർ മാത്രമാണ് ആ പെൺകുട്ടിയുടെ മുന്നിലൊരു ചാൻസ്, അല്ലെങ്കിൽ ഒരു ഇത് മാത്രമേ ഉള്ളൂ, കൺമുന്നിൽ ഇനി ഒരു വള്ളി നിക്കർ മാത്രമേ ഉള്ളൂ. അത്രത്തോളം ദാരിദ്ര്യത്തിൽ ജീവിക്കുന്ന ഒരു പെൺകുട്ടി. അപ്പോൾ വാപ്പാനും ഉമ്മാനൊക്കെ ആയിട്ട് ഡ്രസ്സ് എടുക്കാൻ പോകുന്നുണ്ട്. അപ്പോൾ ഡ്രസ്സ് ഏതാണെന്ന് കാണിച്ചു തരൂല എന്നൊക്കെ പറയുന്നുണ്ടെങ്കിൽ പോലും ആ ഒരു അസുലഭ നിമിഷം, കാരണം ഉമ്മാനും വാപ്പാനെ കൊണ്ടുപോയിട്ട് ഡ്രസ്സ് എടുക്കാൻ പോകുന്ന നിമിഷം ഉണ്ടല്ലോ. കാരണം ഒരു വള്ളി നിക്കർ മാത്രം അവശേഷിക്കുന്ന ഒരു പെൺകുട്ടി, ആ പെൺകുട്ടി എടുക്കാൻ പോകുന്ന ഡ്രസ്സ് എന്താണെന്ന് നമുക്ക് കാണണ്ടേ, അത് കണ്ടു നോക്കാം.
so this is my daddy and mummy. അപ്പോൾ ഞങ്ങൾ ഡ്രസ്സ് എടുക്കാൻ വേണ്ടി പോവുകയാണ്. അപ്പോഴത്തേക്കും മമ്മി എന്തോ കാര്യം പറഞ്ഞ് നോക്കി പഠിപ്പിച്ചു, എന്താ എനിക്കറിയില്ല. ഡാഡി ഭയങ്കര കൂളാണ് ഗൈസ്. പുറത്തിറങ്ങിയപ്പോഴാണ് എനിക്ക് മനസ്സിലായത് ഒടുക്കത്തെ വെയിലായിരുന്നു. This is my only sister. അപ്പോൾ വെയിലാണ് നിൽക്കാൻ കരിയണമെന്ന് വെച്ചാൽ ഷാളൊക്കെ ഇട്ട് വമ്പൻ ഷോ കാണിച്ചാണ് പോകുന്നത്. ഏതാല്ലേ ഇനി നിക്കാഹിൻ്റെ കാര്യം ആലോചിക്കുമ്പോൾ ചെറിയൊരു നാണം. അങ്ങനെ ഞങ്ങൾ മഹാറാണി വെഡ്ഡിങ് കളക്ഷൻസിലെത്തി. ഇഷ്ടം പോലെ ഡ്രസ്സ് ഉണ്ടായിരുന്നു അവിടെ. പക്ഷെ എനിക്ക് ആദ്യം തന്നെ എൻ്റെ ഡ്രസ്സ് ഇഷ്ടപ്പെട്ടുകൊണ്ട് അധികം സെലക്ട് ചെയ്യാൻ ടൈം എടുക്കേണ്ടി വന്നില്ല. ഇതല്ലാത്ത ഡ്രസ്സ് വേറെയാണ്. പിന്നെ ഞങ്ങൾ ജ്വല്ലറി സെലക്ട് ചെയ്തു, അത് കഴിഞ്ഞ് ചെരുപ്പ് സെലക്ട് ചെയ്തു. അപ്പോൾ ബ്രൈഡ്സ് ആൻഡ് ഗ്രൂംസ് പേരെഴുതി.
ആ ഒരു ചുമയുണ്ടല്ലോ, അതൊരു ഒന്നൊന്നര ചുമയാണ്. കാരണം ഈ ചുമ ഇപ്പം ജനങ്ങളാണ് ചുമച്ചുകൊണ്ടിരിക്കുന്നത്. നിങ്ങളുടെ കല്യാണം ആവട്ടെ വീഡിയോ ആവട്ടെ എന്ത് കാണുമ്പോഴും ജനങ്ങൾക്കാണ് ഈ ചുമ വരുന്നത്. കാരണം ഇപ്പൊ കണ്ടില്ലേ, ഡ്രസ്സൊക്കെ കണ്ടിട്ടുണ്ടാവും, ഡ്രസ്സ് ഏതാണെന്ന് മനസ്സിലായിട്ടുണ്ടാവും. കാരണം അത് മനസ്സിലാക്കാനുള്ള ബോധവും വിവരമൊക്കെ നമ്മുടെ മലയാളികൾക്കൊക്കെ ഉണ്ട്. ഇപ്പൊ ഈ കല്യാണത്തിന് മുമ്പ് രണ്ട് മൂന്ന് ദിവസം, എന്ന് വെച്ചാൽ നാല് ദിവസം മുമ്പ് ഇവർ ഡ്രസ്സ് എടുക്കാൻ പോകുന്ന ഒരു വീഡിയോ ആണ്. അപ്പോൾ ഇവർ തന്നെ പറയുന്നുണ്ട് ഡ്രസ്സ് നാല് ദിവസം മുമ്പ് എടുക്കാൻ പോകുന്നതിന് മുമ്പ് പറയുന്നുണ്ട് വേറൊരു ഡ്രസ്സൊന്നും കയ്യിലില്ല പാവത്തിൻ്റെ, ആകെയുള്ള ഒരു വള്ളി നിക്കർ മാത്രമാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഇപ്പൊ കല്യാണത്തിന് അത്രത്തോളം കഷ്ടപ്പെട്ട് ഒരു ഡ്രസ്സ് എടുക്കാൻ പോകുന്നത്. ഇത്രയും ദാരിദ്ര്യത്തിൽ കഴിയുന്ന പെൺകുട്ടിക്ക് ഇത്രയും പൈസയുടെ ഡ്രസ്സൊക്കെ എടുക്കാൻ, കാരണം ഇതിനു ശേഷവും പല വീഡിയോസ് ഷെയർ ചെയ്തിട്ടുണ്ട് ഈ പറയുന്ന ഫാമിലിക്കൊക്കെ ഡ്രസ്സ് എടുത്ത് കൊടുക്കണം. അപ്പോൾ അത്രയും പണം എവിടെ നിന്ന് കിട്ടി എന്നതിനെ കുറിച്ചും ഈ പെൺകുട്ടി പറയുന്നുണ്ട്. വല്ല കൊടൊക്കെ അല്ലെങ്കിൽ ഒരു കലൊക്കെ ഇങ്ങനെ ഉരച്ചിട്ട് കിട്ടിയ പൈസ ആണോ അല്ലെ ഭൂതം വന്നിട്ട് കൊടുത്ത പൈസ ആണോ എന്നൊക്കെ നമുക്കറിയാം. എന്താണ് ഈ പെൺകുട്ടി പറയുന്നത് നോക്കാം.
അത് കഴിഞ്ഞ് ഇതാണ് ഡ്രസ്സ്. അപ്പോൾ ഡ്രസ്സിന് ഇഷ്ടം പോലെ പൈസ കൊടുത്തോണ്ട് മമ്മി ഒരു ചായയൊക്കെ കുടിച്ച് അവിടെ നിന്ന് ഞങ്ങൾ വീടെത്തി ഗൈസ്. അങ്ങനെ ആകെ ക്ഷീണിച്ച്. അപ്പോൾ ഞാൻ കളിക്കുന്ന ഒരു ഗെയിം നിങ്ങൾക്ക് കാണിച്ചാൽ എൻ്റെ ബയോയിൽ ഡിയുവിൻ എന്നാണ് കൊടുത്തേക്കുന്നത്. ഇതിൽ ഞാൻ ഇന്ന് മൈൻസ് എന്ന് പറയുന്ന ഗെയിമാണ് കളിക്കുന്നത്. This is the simplest game in this. അപ്പോൾ മൈൻസ് നമ്മൾ വെറുതെ കോയിൻ
ആ ഇതാണ് കാര്യം. ഈ ഇവൾക്ക്, ഈ Fazmina എന്ന് പറയുന്ന ഈ പെൺകുട്ടിക്ക് ഒരു ഏറ്റവും സന്തോഷമുള്ളൊരു നിമിഷത്തെക്കുറിച്ചുള്ള വീഡിയോ ഷെയർ ചെയ്തപ്പോൾ പോലും ഇത്രത്തോളം നെഗറ്റീവ് കമൻറ്റുകളും മെസ്സേജുകളും വീഡിയോസും ഇവർക്കെതിരെ വരാൻ കാരണമായത് ഇത്രയേ ഉള്ളൂ.
ഒരുപാട് പേരുടെ അനുഗ്രഹവും സ്നേഹത്തോടൊക്കെ നടക്കേണ്ട ഒരു കർമ്മം, അതാണ് കല്യാണം. എൻ്റെ ഒരു അറിവിലാട്ടോ, എൻ്റെ ഒരു ചെറിയൊരു ബുദ്ധിയിലുള്ള കാര്യമാണ്. ആ ഒരു നിമിഷത്തിൽ പോലും ഒരുപാട് പേരുടെ പ്രാക്ക്, ഒരുപാട് പേരുടെ ശാപവാക്കുകൾ, ഇതൊക്കെ കേട്ട് നടക്കണം എന്ന് പറയുക, അല്ലെങ്കിൽ അത് അനുഭവിക്കേണ്ടി വരുമ്പോൾ അതിന് കാരണമാവുന്ന കാര്യത്തിലേക്ക് ഇവർക്ക് ഓക്കെ ഗെയിം കളിച്ച് കാശുണ്ടാക്കാണ്ട് ഉണ്ടാക്ക്, നിങ്ങൾക്ക് കിട്ടുന്ന അത്ര ഉണ്ടാക്ക്, പക്ഷെ അത് ജനങ്ങളിലേക്ക് അറിയിച്ചിട്ട് അത് വെച്ച് പ്രൊമോഷൻ നടത്തി എന്നിട്ടും കാശുണ്ടാക്കാൻ ശ്രമിക്കുക എന്നൊക്കെ പറയുന്നത് അതും ഇതേപോലെ ഒരു സന്തോഷ നിമിഷത്തെ പോലും മുൻനിർത്തിയിട്ടാണ് കാശുണ്ടാക്കാൻ ശ്രമിക്കുന്നത്. ഒന്ന് ഓർത്തേക്ക്, ഈ ഗെയിമൊന്നും ഞാൻ കളിക്കാറില്ല, എനിക്ക് ഇങ്ങനത്തെ കാശിട്ട് കളിക്കുന്ന ഗെയിമിനോടൊന്നും താല്പര്യമില്ല. ഈ പറയുന്ന Fazmina യുടെ കാശുണ്ട്, ഇവർ ഈ പ്രൊമോഷൻ ചെയ്യുന്നവരാണ്, അല്ലാണ്ട് ഗെയിം കളിച്ച് കാശുണ്ടാക്കുന്നവരൊന്നല്ല. ഈ ഗെയിം കളിച്ച് കാശുണ്ടാക്കാമെന്ന് പറഞ്ഞിട്ട് പ്രൊമോഷൻ നടത്തിയിട്ട് പത്തും അഞ്ചും ആറും ലക്ഷം രൂപ ഇവർ ഉണ്ടാക്കുന്നുണ്ട്. പക്ഷെ ഇതൊന്നും അറിയാത്ത സാധാരണ പിള്ളേരുണ്ടല്ലോ, ഈ പറയുന്ന അന്നന്നക്ക് വേണ്ടിയൊക്കെ ഈ പറയുന്ന ഓവർ ടൈം ഡ്യൂട്ടിക്കൊക്കെ പോകുന്നവർ, അല്ലെങ്കിൽ പാർട്ട് ടൈം ജോലിക്കൊക്കെ പോകുന്നവർ, ഇതുപോലെയുള്ള വീഡിയോസൊക്കെ കണ്ടിട്ട് ആ എന്ന് വെച്ചാൽ അധികം ചിന്തിക്കുക, ഇവരുടെ വീഡിയോസൊക്കെ കാണുന്ന ഇവരൊക്കെ ഫോളോ ചെയ്യുന്നവരെ ബുദ്ധി എത്രത്തോളം ഉണ്ടാകുമെന്ന് ചിന്തിച്ചാൽ മതി. ആ ഒരു മൈൻഡിലുള്ള അല്ലെങ്കിൽ മെൻറ്റാലിറ്റിയിലുള്ള പിള്ളേർ ഇവർ കാണിക്കുന്ന ഈ കോപ്രായങ്ങളും ഇവർ പറയുന്ന കാര്യങ്ങളൊക്കെ വിശ്വസിച്ചിട്ട് അവരെ കയ്യിലുണ്ടാവുന്ന നക്കാപ്പിച്ചൊക്കെ അവരെന്ത് ചെയ്യും, ഇങ്ങനെയുള്ള ഗെയിമുകളെ കൊണ്ട് ഇൻവെസ്റ്റ് ചെയ്യും. ആരെ വിശ്വസിച്ചിട്ട് ഇതുപോലെ നാട്ടുകാരെ ചതിക്കുന്നു, നാട്ടുകാരെ പറ്റിച്ച് പണം ഉണ്ടാക്കുന്നതിനെ കുറിച്ചൊക്കെ ഓരോ വീഡിയോ ചെയ്ത് ആ വീഡിയോ വെച്ചിട്ട് സ്വന്തം സന്തോഷം മാത്രം മുന്നോട്ട് കൊണ്ടുപോകാൻ, അല്ലെ സ്വന്തം സന്തോഷവും സ്വന്തം സൗകര്യങ്ങളുടെ പ്രൗഢി കൂട്ടാൻ നോക്കുന്ന കുറെ ആൾക്കാർക്ക് വേണ്ടി, അല്ലെങ്കിൽ അവരെ വാക്കുകൾ കേട്ടിട്ട് ഇങ്ങനെ പാവപ്പെട്ട ആൾക്കാരുണ്ടല്ലോ, പാവപ്പെട്ട പിള്ളേരൊക്കെ അവരെ കയ്യിലുള്ള പത്തും നൂറൊക്കെ അവർ കൊണ്ട് ഇതിൽ ഇൻവെസ്റ്റ് ചെയ്യും. ശരിയാണ്, ആദ്യം തന്നെ ഇൻവെസ്റ്റ് ചെയ്യുമ്പോൾ അത് കിട്ടും, അപ്പോൾ അവർ വീണ്ടും ഇൻവെസ്റ്റ് ചെയ്യും. ചിലപ്പോൾ ഒന്ന് കൊടുത്ത് രണ്ട് കിട്ടും, രണ്ട് കൊടുത്ത് നാല് കിട്ടും, നാല് കൊടുത്ത് എട്ട് കിട്ടും, എട്ട് കിട്ടും പതിനാറ് കിട്ടാണ്ടാവും, ഇല്ലെന്നല്ല. പക്ഷേ പതിനാറും കൂടി കിട്ടിക്കഴിയുമ്പോൾ ആ ഇത് അടിപൊളിയാണല്ലോ, എന്നാൽ കുറച്ചുകൂടി ഹെവി ഇടാന്ന് വെച്ചിട്ട് പിന്നെ ഇടുന്നത് ഡബിൾ ആയിരിക്കുള്ളൂ. ഇതുപോലെ ഓൺലൈൻ ഗെയിമുകൾ വെച്ചിട്ട് ജീവൻ നഷ്ടപ്പെട്ട, ജീവിതം നഷ്ടപ്പെട്ട, സന്തോഷങ്ങളും എല്ലാം നഷ്ടപ്പെട്ട ഒരുപാട് പേരെ കുറിച്ച് നമ്മൾ സോഷ്യൽ മീഡിയ ദിനം പ്രതി കേൾക്കുന്നുണ്ട്. ഇത്രയൊക്കെ ഉണ്ടായിട്ടും ഇന്നും പഠിക്കാത്ത എത്രയോ പേര്. ഇനി ആരെങ്കിലുമൊക്കെ പഠിച്ചിട്ടുണ്ടെങ്കിലും വീണ്ടും ഇങ്ങനെ ഇതിനെക്കുറിച്ചൊന്നും ഒരു ധാരണയില്ലാതെ ജീവിക്കുന്ന ആൾക്കാരെ ഇങ്ങനെയുള്ള ചതികളിലേക്ക് കൊണ്ട് ചാടിക്കുന്ന ഇതുപോലെ ഒരുപാട് പേര്. ഇത്രയും പേരെ കണ്ണീരൊക്കെ നേടി, അല്ലെങ്കിൽ ഇത്രയും പേരെ ചതിച്ചിട്ട് വേണോ നിങ്ങളുടെ സന്തോഷകരമായ നിമിഷം തുടങ്ങാൻ എന്നതാണ് എനിക്കറിയാത്തത്. സത്യം പറഞ്ഞാൽ ഇങ്ങനെയൊക്കെ ജീവിതം തുടങ്ങിയിട്ട് അല്ലെങ്കിൽ ഇങ്ങനെയൊക്കെ സന്തോഷങ്ങൾ കണ്ടെത്തിയിട്ട് അത് എത്ര നാൾ ഉതകും എനിക്കറിയില്ല. ഇപ്പൊ ഞാൻ Arathy podiയുടെയും ഡോക്ടർ റോബിൻ്റെയും വീഡിയോ ഫസ്റ്റ് വെക്കാൻ കാരണം എന്താണെന്ന് അറിയും, ഒരുപാട് പേരെ സന്തോഷവും ഒരുപാട് പേരെ അനുഗ്രഹങ്ങളൊക്കെ കൊണ്ടാണ് അവരാ കല്യാണം നടന്നിരിക്കുന്നത്. എന്നാൽ അതേ നിമിഷം തന്നെ അപ്പുറം മറ്റൊരു പെൺകുട്ടിയുടെ കല്യാണമാണ്. Fazmina എന്ന് പറഞ്ഞ ഒരു പെൺകുട്ടിയുടെ കല്യാണത്തിന് ഇത്രയും ആൾക്കാർ എതിർ നിന്ന് സംസാരിക്കുന്നു, ഇത്രയും പേര് അവർക്കെതിരെ സംസാരിക്കുന്നു, അവർക്കെതിരെ വീഡിയോ ഇടുന്നു. അപ്പൊ ഈ രണ്ടും തമ്മിലുള്ള വ്യത്യാസങ്ങളാണ് ഈ പറയുന്നത്. എന്താ ചെയ്യാനല്ലേ, പണത്തിന് മേലെ പരുന്തും പറക്കൂല എന്ന് പറഞ്ഞ പോലെ തന്നെ സ്വന്തം സന്തോഷത്തിന് വേണ്ടി ഒരുപാട് പേരെ കണ്ണീര് കാണാൻ. ഇനി ഇനി കൂടുതൽ ഞാൻ എന്തെങ്കിലും സംസാരിച്ചാൽ ഇതേപോലെ തന്നെ ഒരാളുടെ ലൈഫിൽ ഏറ്റവും സന്തോഷകരമായ നിമിഷത്തെ പ്രാവുന്നത് പോലെ പോകും. അതിന് എനിക്ക് താല്പര്യമില്ല. നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിങ്ങൾ കമൻറ്റ് ചെയ്യാൻ പറ്റുമെങ്കിൽ നിങ്ങൾക്ക് വീഡിയോ കാണാം. ബൈ.